പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മലയാള ചലച്ചിത്ര ലോകത്തെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാർ ഒരു ജഡ്ജിയെ പഠിക്കാൻ നിയമിക്കുകയും ആ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് ചില വിവരാവകാശ പ്രവർത്തകരുടെയും ആവശ്യങ്ങളനുസരിച്ചാണ് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വെളിയിൽ വന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ വാർത്ത ഇങ്ങനെ നിരന്തരമായി പ്രക്ഷേപണം ചെയ്യുകയും പിന്നെ വാർത്താ മാധ്യമത്തിലൂടെ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്രയധികം വാർത്താ ദാരിദ്ര്യം മലയാളത്തിലെ പ്രമുഖരായ ചാനലുകാർക്കും അതുപോലെ തന്നെ പത്രമാധ്യമത്തിനും ഉണ്ടോ എന്ന് സംശയമാണ്. നമ്മൾ ഇത് പറയുമ്പോൾ ഈ നിരവധിയായ യൂട്യൂബേഴ്സും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരം വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രസിദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിരവധിയായ വിഷയങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ ഓണം അടുത്ത് വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടിനെല്ലാം ദുരന്തത്തിലാക്കിയ വയനാട് ദുരന്തത്തിൻ്റെ കാര്യങ്ങൾ നമ്മളെല്ലാം കഴിഞ്ഞ കുറേ ആളുകളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലൊക്കെ നിരന്തരമായ വാർത്തകൾ ചെയ്യേണ്ട മാധ്യമങ്ങൾ മലയാള സിനിമയിലെ ചില നടിമാരെ പറ്റിയും അല്ലെങ്കിൽ ചില നടന്മാരെ പറ്റിയും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചു. ഇത് നിയമപരമായി നേരിടേണ്ട കാര്യം തന്നെയാണ്. പല പ്രമുഖരായ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയൊക്കെ അപ്പം ഈ ജനപ്രതിനിധികൾക്കെതിരെ പോലും ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കും. തീർച്ചയായും അത്തരം ആരോപണങ്ങളും പരാതികൾക്കുമെതിരെ ശക്തമായ നടപടികളും നിയമം നിയമമനുസരിച്ചുള്ള ശിക്ഷ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ഭരണകൂടത്തിൽ തന്നെയാണ്. പക്ഷേ മാധ്യമങ്ങൾ നിരന്തരമായി ഒരു മേഖലയെ അല്ലെങ്കിൽ ചലച്ചിത്ര മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് Vaartha twenty four ഇത്തരത്തിലുള്ള വാർത്ത പ്രേക്ഷകരുടെ മുന്നിലേക്ക് ചർച്ച ചെയ്യാൻ വെച്ചിരിക്കുന്നത്. കാരണം എല്ലാ മേഖലയിലും ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പെയാണ് നമ്മുടെ കൊൽക്കത്തയിൽ ഒരു പി ജി ഡോക്ടർ ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. വളരെ മോശമായ രീതിയിൽ റേപ്പ് ചെയ്താണ് ആ കുട്ടിയെ കൊന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊട്ടാരക്കരയിൽ വന്ദന എന്ന ഡോക്ടറെ വളരെ മോശമായ രീതിയിൽ ഒരാൾ കുത്തി കൊലപ്പെടുത്തിയ സംഭവം. അപ്പം സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ മലയാള ചലച്ചിത്ര മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം. ഇപ്പം ചലച്ചിത്ര മേഖലയായതുകൊണ്ട് ആ മേഖലയിൽപ്പെട്ട നടീനടന്മാരെ പറ്റി ചില കാര്യങ്ങൾ വരുമ്പോൾ അതിന് കൂടുതലായ വാർത്താ പ്രാധാന്യം അല്ലെങ്കിൽ കൂടുതലായ റീച്ച് റീച്ചും മറ്റ് കാര്യങ്ങളുമുണ്ട്. പക്ഷെ അങ് ആ തലത്തിലാണ് ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ, അപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നമായി ഇത് ചലച്ചിത്ര മേഖലയിലെ ആളുകളുടെ വാർത്തകൾ ഇങ്ങനെ നിരന്തരമായ ചില മാധ്യമങ്ങൾ മലയാളത്തിലെ പ്രമുഖമായ ദൃശ്യമാധ്യമങ്ങൾ ഈ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളിത് ഈ മലയാള മേ സിനിമാ മേഖലയിൽ എ എം എം എയുടെ സംഘടനയിൽ ഏതാണ്ട് അഞ്ഞൂറോളം അംഗങ്ങൾ മാത്രമാണ്. നമ്മുടെ പോപ്പുലേഷൻ ഏകദേശം മൂന്ന് കോടിയിൽ പുറത്തുണ്ട്. ഈ അഞ്ഞൂറ് ആളുകളെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വാർത്തകൾ ഇങ്ങനെ നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ അഞ്ഞൂറ് മേഖല ഈ അഞ്ഞൂറ് ആളുകളും ചുറ്റിപ്പറ്റി നിരവധിയായ ടെക്നീഷ്യന്മാരും താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ നിരവധി മനുഷ്യരുണ്ട്. ഈ മേഖലയിലെ മുഴുവൻ ആളുകളും മോശക്കാരാണെന്ന് രീതിയിൽ ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് മലയാളത്തിലെ മലയാളികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് ചില മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് വളരെ മോശകരമായ ഒരു പ്രവണത തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. അത് ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറ്റം ചെയ്ത ആളുകൾക്കെതിരെ ശിക്ഷാ നടപടി ഉണ്ടാവണം. അതൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ നിയമ സംവിധാനത്തിനാണ്. ഇപ്പം എൺപതിലും തൊണ്ണൂറുകളിലും ഒക്കെ നടന്ന കാര്യങ്ങളെ പറ്റിയാണ് പല നടികളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇവർ ചില ചില ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഹേമ കമ്മിറ്റി മുന്നിൽ മൊഴി പോലും കൊടുക്കാത്ത ആളുകൾ പോലും ഇപ്പോൾ വന്ന ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുകയാണ്. എൻ്റെ ഒരു അറിവ് ശരിയാ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത്. അതിനകത്ത് തർക്കം ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അതിനുശേഷം ഇവിടെ നിയമ സംവിധാനമുണ്ട്. ഈ കാലയളവിൽ എൺപതിലും തൊണ്ണൂറിലും നടക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് അന്നത്തെ ആളുകൾ നിയമത്തിന് മുന്നിലോ അല്ലെ പോലീസിന് മുന്നിലോ പരാതി കൊടുക്കാൻ തയ്യാറായില്ല? ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നത്? അത് ചില ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണോ എന്ന് ചിലർക്ക് നമ്മളൊക്കെ ആരെങ്കിലുമൊക്കെ സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ മലയാള സിനിമയിൽ മോശകരമായ പ്രവണതകൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്. പക്ഷെ അത്തരം ആളുകൾ ആരാണെന്ന് കൃത്യമായി സ്പെസിഫൈ ചെയ്തുകൊണ്ട് അവർക്കെതിരെ കൃത്യമായി അന്വേഷണം നടത്തി അവർക്ക് ശിക്ഷ നൽകി കൊടുക്കേണ്ട ഒരു ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. അവർ ആ കാര്യങ്ങൾ നിർവഹിക്കട്ടെ. അല്ലാതെ നമ്മൾ കാടടച്ച് വെടിവെക്കുന്ന രീതിയിൽ ഒരു മേഖലയെ ആകെ തകർക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സംവിധാനങ്ങളും മാറുന്നു. അതിന് ഇവിടുത്തെ ദൃശ്യ പത്രമാധ്യമങ്ങളും ചൂട്ടുപിടിക്കുന്നത് വളരെ മോശകരമായ പ്രവണതയാണ്. ഈ എ എം എം എ എന്ന സംഘടനയെ വളരെ മോശകരമായി ചിത്രീകരിക്കുന്നു. അതിൻ്റെ ആളുകൾ മോശമാണെന്ന് പറയുന്നതൊക്കെ ശരിയല്ല. ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചാരിറ്റി പ്രവർത്തനം കേരളത്തിൽ നടക്കുന്നുണ്ട്. അവശരായ നിരവധിയായ കലാകാരന്മാർക്ക് അയ്യായിരം രൂപ കൊടുക്കുന്ന ഒരു സംഘടനയാണ്. നിരവധി ആളുകൾക്ക് ചികിത്സാ ധനസഹായവുമായും അല്ലെങ്കിൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് രൂപ അവർ മാസത്തോളം ചെലവാക്കുന്നില്ല, വർഷത്തോളം ചിലവാക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിലെ ആളുകളെ അല്ലെങ്കിൽ ആ മേഖലയെ മുഴുവൻ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവണത ശരിയായ നടപടിയല്ല. ജനപ്രതിനിധികളായ സിനിമാ നടന്മാരുണ്ടെങ്കിൽ അവർ കുറ്റം ചെയ്തെങ്കിൽ അവർ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ രാജിവെച്ച് അന്വേഷണം നേടേണ്ട ഒക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ധാർമ്മികതയുടെ അടിസ്ഥാനം. നമ്മുടെ നാട്ടിൽ ആരോപണം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ ക്രൂശിക്കപ്പെടാൻ പാടില്ല. കാരണം പത്രമാധ്യമങ്ങൾ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട ഒരു നാട് തന്നെയാണ് കേരളമെന്ന് സംശയമില്ല. കെ കരുണാകരനെ, നമ്പി നാരായണനെ ഒക്കെ അടക്കമുള്ള ആളുകളെ, നമ്പി നാരായണൻ എന്ന് പറഞ്ഞാൽ ലോകത്തറിയപ്പെടുന്ന അബ്ദുൽ കലാമിനെ പോലെ ലോകമറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിനെതിരെ ചാരക്കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ നടത്തിയ മോശകരമായ ഒരു പ്രവണതയുണ്ട്. ആ പ്രവണത ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്കിലെങ്കിലും ഞാൻ ഒരു ബോധത്തിൽ വന്നുകൊണ്ട് അത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കണം. പ്രിയപ്പെട്ട ജനങ്ങളെ അല്ലെങ്കിൽ കേരളത്തിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. സ്ത്രീ പീഡനം സ്ത്രീ പീഡനം ഈ നാട്ടിൽ നിരവധിയായ സാധാരണക്കാർ എല്ലാ മേഖലകളിലും പീഡനങ്ങളും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതൊന്നും വാർത്തയാക്കുവാൻ പലർക്കും താല്പര്യമില്ല. കാരണം അതിനൊന്നും റീച്ച് റീച്ച് കിട്ടില്ല, അതിനൊന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അല്ലാതായി പോകുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിൽ. സിനിമാ നടിമാരെ സിനിമാ നടന്മാരെ പറ്റി പറയുമ്പോൾ അതിന് ഒരു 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 പൊടിയും തൊങ്ങലും വെച്ചൊക്കെ പറയുമ്പോൾ അതിനൊരു റേറ്റിംഗ് കിട്ടും, റീച്ച് കിട്ടും. അത്തരത്തിലേക്ക് ഇവിടുത്തെ മാധ്യമ സംസ്കാരം പോകുന്നത് വളരെ നിരാശാജനകമാണ്. ഈ മേഖലയിൽ സ്ത്രീകൾക്ക് മാത്രമല്ല പ്രശ്നം, നിരവധിയായ പുരുഷന്മാർക്കും പ്രശ്നമുണ്ട് എന്ന് ചില ആളുകൾ പ്രസ്താവിക്കും. അത് ചർച്ച ചെയ്യപ്പെടുവാനോ അത് മുന്നോട്ട് വെക്കുവാനോ പല മാധ്യമങ്ങൾക്കും താല്പര്യമില്ല. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ജാതി മേൽക്കോയ്മയെ പറ്റി പറയുന്നുണ്ട്. അത്തരം ജാതി മേൽക്കോയ്മ ഉണ്ട് എന്ന് പല നടന്മാർ പറഞ്ഞിട്ട് പോലും അതൊന്നും ചർച്ച ചെയ്യപ്പെടുവാൻ ആരും തയ്യാറല്ല. സ്ത്രീ പീഡനം മാത്രം ചർച്ച ചെയ്യപ്പെടുന്നത് അതിന് ഈ സമൂഹത്തിൽ നല്ല വിലയുണ്ട്, അത് വിറ്റഴിക്കാൻ എളുപ്പമാണെന്നുള്ള തരത്തിലാണ്. അപ്പൊ അത്തരം വാർത്തകൾ ദയവായി മലയാള ചലച്ചിത്ര ലോകത്തെ നശിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ, നന്നാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിൽ നിരവധിയായ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അപ്പം പെൻഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് കിട്ടാനുണ്ട്. അതിൽ ഓണം അടുത്ത് വരുമ്പോൾ ഓണ വിപണിയിൽ ആ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ ആവശ്യമായ വിഷയങ്ങളുണ്ട്. വയനാട് ദുരന്തത്തിൽ അവരെ പുനരധിവാസം നടത്താൻ ആവശ്യമായ വിഷയങ്ങൾ. ഈ വിഷയങ്ങളൊന്നും കഴിഞ്ഞ രണ്ടാഴ്ചകളായി ചർച്ച ചെയ്യപ്പെടുന്നേയില്ല. എന്ത് നോക്കിയാലും നിരവധിയായ സിനിമാ നടിമാരുടെ പ്രസ്താവനകൾ, അവരുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ച കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വരുന്നത്. ആതുര സേവന രംഗത്ത് കാരുണ്യ ഫാർമസിയിൽ പോലെയുള്ള സ്ഥലങ്ങളിൽ മരുന്നിൻ്റെ ലഭ്യത കുറവുള്ള വിഷയങ്ങളുണ്ട്. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ കേരളത്തിൽ നിൽക്കുമ്പോഴാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ അത് നന്നാക്കാൻ വേണ്ടിയല്ല, അവരുടെ റീച്ചിന് വേണ്ടിയും ഈ ചില ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ നശിപ്പിക്കാനും വേണ്ടിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്തരം കാര്യങ്ങളിൽ മലയാളി കുറച്ചും കൂടി ഉണരണം. പ്രബുദ്ധമായ മലയാളികൾ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമ ലോകം ഒരു വാർത്തയെ എടുത്തുകൊണ്ട് ആ മേഖലയാകെ തകർക്കാൻ ശ്രമിക്കുന്ന സമീപനം തീർച്ചും നിരാശാജനകമാണെന്ന് മാത്രം പറയുകയാണ്. നിരവധിയായ കേരളത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുവാനും അത് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുവാനും അത് പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്തുവാനും കഴിയുന്ന തരത്തിലേക്ക് വാർത്തകൾ ഇനിയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ന്യൂസ് ഡെസ്കിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.